Hi all, welcome to Cric Arena. കഴിഞ്ഞ IPL മോശമല്ലാത്ത പ്രകടനം പുറത്തെടുക്കാൻ കരുത്തരായ മുംബൈ ഇന്ത്യൻസിന് സാധിച്ചിരുന്നു. അതായത് മൂന്നാം സ്ഥാനമാണ് അവർ നേടിയിട്ടുള്ളത്. പോയിന്റ് പട്ടികയിൽ നാലാം സ്ഥാനത്തായിരുന്നു അവർ ഫിനിഷ് ചെയ്തിരുന്നത്. 8 വിജയവും 6 തോൽവിയുമായിരുന്നു അവരുടെ സമ്പാദ്യം. പിന്നീട് എലിമിനേറ്ററിൽ അവർ വിജയിച്ചു. പക്ഷേ ക്വാളിഫയർ 2-ൽ അവർക്ക് പരാജയപ്പെടേണ്ടി വന്നു. അങ്ങനെയാണ് Mumbai indians പുറത്തായിട്ടുള്ളത്. ഏതായാലും മുംബൈ ഇന്ത്യൻസുമായി ബന്ധപ്പെട്ട ഒരു ലേഖനം നമുക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അതായത് Mumbai indians അടുത്ത ഓക്ഷന് മുന്നേ റിലീസ് ചെയ്യാൻ സാധ്യതയുള്ള 3 താരങ്ങളുടെ ഒരു ലിസ്റ്റാണ് ഇപ്പോൾ ട്രേഡ് ബ്രെയിൻസ് എന്ന മാധ്യമം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ആ സാധ്യതകളെ നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ താരം അത് ദീപക് ചഹറാണ്. നമുക്കറിയാം 9.25 കോടി രൂപ നൽകിക്കൊണ്ടായിരുന്നു Mumbai indians ഈ ഒരു ഇന്ത്യൻ പേസറെ സ്വന്തമാക്കിയത്. അദ്ദേഹം 14 മത്സരങ്ങൾ കളിച്ചു. അതിൽ നിന്ന് 11 വിക്കറ്റുകളാണ് വീഴ്ത്തിയിട്ടുള്ളത്. 9.17 അദ്ദേഹത്തിന്റെ ഇക്കോണമി റേറ്റ് വരുന്നത്. പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു പ്രകടനം ചഹറിന് പുറത്തെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. പ്രത്യേകിച്ച് വലിയ ഒരു തുക നൽകിക്കൊണ്ടായിരുന്നു മുംബൈ അദ്ദേഹത്തെ സ്വന്തമാക്കിയത്. എന്നാൽ അതിനോട് നീതി പുലർത്താൻ അദ്ദേഹത്തിന് സാധിക്കാതെ പോവുകയായിരുന്നു. ഇനി രണ്ടാമത്തെ താരം അത് റോബിൻ മിൻസ് ആണ്. അതായത് 65 ലക്ഷം രൂപ നൽകിക്കൊണ്ടായിരുന്നു മിൻസിനെ Mumbai indians സ്വന്തമാക്കിയിട്ടുള്ളത്. എന്നാൽ അദ്ദേഹത്തിന് അതിനോട് നീതി പുലർത്താൻ കഴിഞ്ഞില്ല, തിളങ്ങാൻ കഴിഞ്ഞില്ല. 2 മത്സരങ്ങളിൽ നിന്ന് 6 റൺസ് മാത്രമാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. വലിയ പ്രതീക്ഷകൾ ഉള്ള താരമായിരുന്നു അദ്ദേഹം. പക്ഷേ ലഭിച്ച അവസരങ്ങൾ മുതലെടുക്കാൻ റോബിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ മുംബൈ അദ്ദേഹത്തെ ഒഴിവാക്കാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി മൂന്നാമത്തെ താരം അത് റീസ് ടോപ്ലിയാണ്. 75 ലക്ഷം രൂപ നൽകിക്കൊണ്ടായിരുന്നു ഈ ഒരു വിദേശ താരത്തെ Mumbai indians സ്വന്തമാക്കിയത്. പക്ഷേ ഒരൊറ്റ മത്സരം മാത്രമാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. പരിക്കാണ് ടോപ്ലിക്ക് വില്ലനായിട്ടുള്ളത്. പരിക്കുകൾ കാരണം മിക്ക മത്സരങ്ങളും അദ്ദേഹത്തിന് നഷ്ടമാവുകയായിരുന്നു. അതുകൊണ്ട് തന്നെ Mumbai indians ഇനി അദ്ദേഹത്തെ നിലനിർത്താൻ സാധ്യതയില്ല. പ്രത്യേകിച്ച് പരിക്കുകൾ കാരണമാണ് അദ്ദേഹത്തെ ഒഴിവാക്കാൻ ഇപ്പോൾ ഒരു സാധ്യത തെളിഞ്ഞു കാണുന്നത്. ഇങ്ങനെ 3 താരങ്ങളെ അഥവാ Deepak Chahar, Robin Minz, Reece Topley, ഈ 3 താരങ്ങളെയും Mumbai indians കൈവിടാൻ സാധ്യതയുണ്ട് എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ ഏകദേശം ഒരു 10-11 കോടി രൂപയുടെ ഒരു ബാലൻസ് അവിടെ പേഴ്സിലുണ്ടാകും. അതുവഴി കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന താരങ്ങളെ കൊണ്ടുവരാൻ കഴിയും എന്നാണ് Mumbai indians ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.